പൊള്ളും. ഈ സമാധാനം എനിക്ക് വേണം. ഈ സമാധാനം നിങ്ങൾ എനിക്ക് തരണം. അങ്ങനെ നിങ്ങൾ ഈ സമാധാനം ഇങ്ങോട്ട് തന്നാൽ ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഞാൻ ഇങ്ങോട്ടെടുക്കും. അതിമോഹം. വലത് കയ്യിലെ രക്തോട്ടം കൂടിയപ്പോഴും ആയുധം താരെ കയ്യിൽ വന്നപ്പോഴും തന്നെ കൊല്ലാതെ വിട്ടത് നീലകണ്ഠന്റെ കഴിവ് കേടായി കാണരുതടാ പോലെ ദിനേശ. ആരടാ യുഗ കപാലി?
கண்டா மருக வச்சுட்டு மீச முறுக்கிக்கிட்டு லுங்கிய கட்டிக்கிட்டு நம்பியாரு டே கபாலி அப்படின்னு சொன்ன உடனே குனிஞ்சு சொல்லுங்க எஜமா அப்படி வந்து நிப்பானு. அந்த மாதிரி கபாலி நினைச்சியாடா? கபாலிடா. குறி வச்சா ஏற விழணும்.
கடவுள் பாதி மிருகம் பாதி கலந்து செய்த கனவை நான். மேலே மிருகம் கீழே கடவுள் விளங்க முடியா கவிதை நாம். கண்மணி அன்போட காதலன் நான் எழுதவே மாட்டோம். உனக்கு நோபல் வேண்டாம். നെക്സ്റ്റ് അടുത്തത് ആരാണെന്നുള്ള കാര്യങ്ങളിലേക്ക് നോക്കുന്നു. യെസ്, என் உயிரினும் மேலான
அன்பு உடன்பிறப்புகளே, ஆசை பெருமக்களே, நன்றி, வணக்கம். எல்லாம் எப்படி இருக்கீங்க நண்பா, நண்பி? நான் ஒரு தடவை சொன்னா என் பேச்ச நானே கேட்க மாட்டேன் கண்ணா. தமிழக வெற்றி கழகம், தமிழக வெற்றி கழகம்.
ഇതാ ഇപ്പൊ തല എന്ന പേരുള്ള വേറെ ആരോ ഒരാൾ കൂടി വന്നിരിക്കുന്നു. ആരാണ് നമുക്ക് നോക്കാം. ആരാണ്?
நம்ம நான் எவ்வளவுதான் குட்டா இருந்தாலும் இந்த உலகம் நம்மளை பேடாக்குது. நமக்கு இடையில சண்டை போட நீ ஒரு தேச தலைவன், நான் ஒரு தேச தலைவனா? டாய், நீ கெட்டவன், நான் கேடு கெட்டவன்டா. எனக்கு எதிர சாட்சி சொல்றது தப்பு. அதுவும் பொய் சாட்சி சொல்ல வர. உடம்புல கை இருக்கும், கால் இருக்கும், மூக்கு இருக்கும், மொழி இருக்கும், ஆனா உயிர் இருக்காது.
വളരെ പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് വന്നിരിക്കുകയാണ്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം എനിക്ക് തന്നെ വേണമെന്ന് പറഞ്ഞ് ആരോ അവിടെ എന്നെ തന്നെ ഒരു മറ്റേ വീരവാദത്തിന് വേണ്ടി ചലഞ്ച് ചെയ്തിരിക്കുന്നു. എന്റെ വിശ്വാസ പ്രമാണങ്ങളെ തകർക്കാൻ വന്നാൽ ആ തകർക്കാൻ വരുന്നവരെ തച്ചുടക്കുക എന്ന് തന്നെയാണ് എന്റെ വികാരം. നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ചാരമാണെന്ന് കരുതി വെറുതെ ചകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും, പൊള്ളും. ഈ സമാധാനം എനിക്ക് വേണം. ഈ സമാധാനം നിങ്ങൾ എനിക്ക് തരണം. അങ്ങനെ നിങ്ങൾ ഈ സമാധാനം ഇങ്ങോട്ട് തന്നാൽ ഈ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഞാൻ ഇങ്ങോട്ടെടുക്കും. പുള്ളേ, മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേധ്യവും കൂട്ടിക്കുടച്ച് നാലു നേരം മൃഷ്ടാന്നം വെട്ടുപിടുങ്ങി ഏമ്പക്കം വിട്ട് ആസനത്തിൽ ബാലം ചുരുട്ടി വച്ചിരിക്കുന്ന തന്നെയും ഈ പരമ നാറുകളെയും പോലുള്ളവർക്ക് ചേരും ആ പേര്. എനിക്ക് ചേരില്ല. I am Bharathchandran, just remember that. വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. ഇത് എനിക്ക് വേണം. Thank you.